അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിഞ്ഞാൽ ഈ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തിയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ഒന്നാം ഖലീഫ അദ്ദേഹമാണ്, ഇസ്ലാമിൻ്റെ തുടക്കക്കാരൻ അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ പ്രബോധനത്തിലൂടെയാണ് ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ പ്രസിദ്ധരായ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. ആ കൂട്ടത്തിൽപ്പെട്ട വ്യക്തിയാണ് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. അസ്ലമ ബിദുആഇഹി ഉസ്മാൻ ബിൻ അഫ്ഫാൻ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പ്രബോധനത്തിലൂടെ മഹാനായ മൂന്നാം ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാം സ്വീകരിച്ചു. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ദീനിൽ ചെയ്ത അമലുകൾ എത്രയാണ്! അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധാരാളമായി അദ്ദേഹം ദാനധർമ്മം നിർവഹിച്ചു. മൂന്നാം ഖലീഫയായി മാറി. ഖുർആൻ ക്രോഡീകരണത്തിൽ അദ്ദേഹത്തിൻ്റെ സേവനം വിലമതിക്കാനാകാത്തതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് പെൺമക്കൾ റുഖയ്യ, ഉമ്മു കുൽസൂം തുടങ്ങിയവരെ വിവാഹം കഴിച്ചത് അദ്ദേഹമാണ്. അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി സമ്പത്ത് കൊണ്ട്, ആരോഗ്യം കൊണ്ട് എല്ലാ അർത്ഥത്തിലും കഠിനമായി അദ്ദേഹം പരിശ്രമിച്ചു. അതുപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിലൂടെ ഇസ്ലാം സ്വീകരിച്ച സ്വഹാബിയാണ് സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു തആല അൻഹു. 25-ാമത്തെ വയസ്സിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നതോടുകൂടെ പിന്നീടുള്ള മുഴുവൻ സമയങ്ങളും അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി അദ്ദേഹം മാറ്റിവെച്ചു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ക്ഷണത്തിലൂടെയാണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. ഹബിഷയിലേക്ക് അദ്ദേഹം ഹിജറ പോയി, മദീനയിലേക്ക് അദ്ദേഹം ഹിജറ പോയി. തബൂക്കിൽ മുസ്ലിമീങ്ങൾ പ്രതിസന്ധി അനുഭവിക്കുന്ന ഘട്ടത്തിൽ മുസ്ലിമീങ്ങൾക്ക് ആശ്വാസമായത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സമ്പത്താണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാമ്പത്തികമായി പ്രയാസങ്ങൾ അനുഭവിച്ച ഘട്ടങ്ങളിൽ സമ്പത്തുകൊണ്ട് ഇസ്ലാമിന് കരുത്തേകിയത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹുവാണ്. റസൂലുള്ളാഹിയുടെ വഫാത്തിന് ശേഷം പോലും നമ്മുടെ ഉമ്മമാരുടെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരുടെ ചിലവ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു ഏറ്റെടുത്തിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പ്രബോധനത്തിലൂടെ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു 19-ാമത്തെ വയസ്സിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധാരാളമായി പരിശ്രമിച്ച വ്യക്തിയാണ് സഅദ് റളിയല്ലാഹു തആല അൻഹു. അതുപോലെ തന്നെ ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു തആല അൻഹു. ഈ അഞ്ചു പേരും സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടവരാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട ഈ അഞ്ചു സ്വഹാബികളുടെ അമലുകൾ എത്രമാത്രം തൂക്കമുള്ളതായിരിക്കും? അവരുടെ പരിശ്രമങ്ങൾക്ക് നാളെ ലഭിക്കാനിരിക്കുന്ന പ്രതിഫലങ്ങൾ എത്രയായിരിക്കും? എന്നാൽ അതോടൊപ്പം നാം തിരിച്ചറിയേണ്ടത് ഈ അഞ്ചു പേരുടെ മുഴുവൻ അമലുകളും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനു കൂടെ അവകാശപ്പെട്ടതാണ്. കാരണം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിലൂടെയാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഇസ്ലാമിനെ കേൾക്കുന്നത്, സുബൈർ ബിൻ അവ്വാം ഇസ്ലാമിനെ കേൾക്കുന്നത്, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിനെ അറിയുന്നത്, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹുവും ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു തആല അൻഹുവും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. അവരുടെ നന്മകൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് ഒട്ടും ചോരാതെ കുറയാതെ എത്തുമെന്ന് ഇസ്ലാമിക പ്രമാണങ്ങൾ പഠിപ്പിക്കുമ്പോൾ പ്രബോധന രംഗമെന്നുള്ളത് അത്രയും വലിയ നന്മകൾ വാരിക്കൂട്ടാനുള്ള അവസരമാണ് എന്ന് തിരിച്ചറിയുക. നമ്മൾ കൈമാറുന്ന സന്ദേശം അത് സ്വീകരിക്കുന്നവർ ഒരുപക്ഷെ നമ്മളെക്കാൾ തഖ്വയും ഈമാനും അമലുകളുമുള്ളവരായി മാറും. നൽകിയ നമ്മളെക്കാൾ ദീനുള്ളവരായി, തഖ്വയുള്ളവരായി, ആകാശങ്ങളിലേക്ക് കൈകളുയർത്തി രാത്രി നമസ്കരിക്കുന്നവരായി ഒരുപക്ഷെ നമ്മൾ സന്ദേശം കൈമാറിയ, നമ്മളിൽ നിന്ന് സ്വീകരിച്ചവർ മാറിയാൽ, അവരുടെ ജീവിതത്തിൽ ഒരു നന്മ അവർ കൊണ്ടുവന്നാൽ ആ നന്മ ഈ പ്രബോധനം നടത്തിയ, നന്മകൾ കൈമാറിയ വ്യക്തിക്ക് കൂടെ അവകാശപ്പെട്ടതാണ്, അവർക്ക് കൂടെ അതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, പ്രബോധന പ്രവർത്തനങ്ങളിൽ നമുക്ക് കഴിയുന്ന രൂപത്തിൽ പങ്കാളികളാകാൻ നമ്മൾ പരിശ്രമിക്കുക. ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ശബ്ദം മറ്റുള്ളവരിലേക്ക് കൈമാറിയാൽ, അവർ അതിൽ നിന്ന് ഒരു നന്മ പഠിച്ചാൽ, ഒരു നന്മ അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ അതെല്ലാം നമ്മളുടെ പരലോകത്തേക്കുള്ള വലിയ നിധികളാണ് എന്ന തിരിച്ചറിവോടുകൂടെ നന്മയിൽ പരസ്പരം സഹകരിക്കാൻ, നന്മയിൽ ഒന്നിച്ച് മുന്നോട്ടു പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.